മേളത്തിലും പഞ്ചവാദ്യത്തിലും ഇത്തവണ ഇരുവിഭാഗത്തിലും കാതലായ മാറ്റങ്ങളുണ്ട്. തിരുവമ്പാടിയുടെയും പാറമേക്കാവിൻ്റെയും മേളനിരയിൽ പതിവ് മുഖങ്ങളായിരുന്ന ചെറുശ്ശേരി കുട്ടൻ, പെരുവനം സതീശൻ, തിരുവല്ല രാധാകൃഷ്ണൻ, ശങ്കരനാരായണൻ എന്നിവർ ഈ പൂരത്തിന് ഇല്ല എന്നതാണ് അതിൽ ഏറ്റവും പ്രധാന മാറ്റം. ഇലഞ്ഞിത്തറ മേളത്തിലെ രണ്ടാമനായ സതീശന്റെ ജ്യേഷ്ഠൻ കഴിഞ്ഞയാഴ്ച നിര്യാതനായി. ഇതേ തുടർന്നാണ് സതീശന് ഇത്തവണ പങ്കെടുക്കാനാവാഞ്ഞത്. ഇലഞ്ഞിത്തറയിലെ മറ്റൊരു പരിചിത മുഖം തിരുവല്ലയും ശങ്കരനാരായണനും ഇക്കുറിയില്ല. കാൽ നൂറ്റാണ്ടിലേറെക്കാലം ഇലഞ്ഞിത്തറയിലെ സാന്നിധ്യമായിരുന്നു തിരുവല്ല. മേളത്തിൽ ചെറുപ്പക്കാർക്ക് അവസരം ലഭിക്കണമെന്ന അഭിപ്രായമാണ് ദേവസ്വം നേതൃത്വത്തിന് എന്ന് കേൾക്കുന്നു. അതേസമയം പാറമേക്കാവിൻ്റെ പഞ്ചവാദ്യത്തിൽ പരയ്ക്കാട് തങ്കപ്പന്മാരാരുടെ മകൻ മഹേശ്വരൻ ഇത്തവണയില്ല. മഹേശ്വരൻ തിരുവമ്പാടി നിരയിലുണ്ടാകും. തിരുവമ്പാടിയുടെ മഠത്തിൽ നിന്നുള്ള വരവിൻ്റെ പഞ്ചവാദ്യത്തിലെ മാറ്റങ്ങളിലൊന്ന് ഇതാണ്. മദ്ദളത്തിൽ പരിചയസമ്പന്നനായ നെല്ലുവായ് ശശി ഇത്തവണ ഇല്ല എന്നതാണ് പ്രധാന മാറ്റങ്ങളിൽ മറ്റൊന്ന്. പകരം അദ്ദേഹത്തിൻ്റെ മകനെത്തും. തിരുവമ്പാടി മേളനിരയിൽ നിന്ന് പെരുവനം ശ്രീകുമാർ പഞ്ചവാദ്യത്തിൽ തിമില നിരയിലെത്തിയെന്നതാണ് മറ്റൊരു മാറ്റം. തിരുവമ്പാടിയുടെ മേളത്തിൽ രണ്ടാമനായിരുന്നു ചെറുശ്ശേരി കുട്ടൻ. ദീർഘകാല സാന്നിധ്യമായിരുന്നു കുട്ടൻ. പെരുവനം സതീശന്റെ സഹോദരന്റെ മരണത്തെ തുടർന്ന് പെരുവനം ശിവനും തിരുവമ്പാടി മേളനിരയിൽ അണിനിരക്കാനുണ്ടാകില്ല. പകരം ഇടവേളയ്ക്ക് ശേഷം കുട്ടനെല്ലൂർ കുട്ടന്മാരാർ എന്ന ചെമ്പാലി ഉണ്ണികൃഷ്ണൻ എത്തും. News desk G four U news.